Hello, hi, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അവൽ കൊണ്ടിട്ടൊരു മിക്സറാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിൽ നമ്മൾ കപ്പലണ്ടി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയൊന്നും ഒഴിക്കാതെ ചട്ടിയിൽ ഇതുപോലെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റോളമൊക്കെ ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ ഇത് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ നമ്മൾ. അപ്പോൾ ലാസ്റ്റ് മാത്രമേ എണ്ണ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ കപ്പലണ്ടി വറുത്തിട്ട് നമ്മളൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റണം. പരന്ന പാത്രം എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് അവസാനം നമുക്കൊന്ന് മിക്സ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കപ്പലണ്ടി മാറ്റിയതിന് ശേഷം വേണ്ടത് വെള്ള അവലാണ് കേട്ടോ. വെള്ള അവൽ തന്നെ എടുക്കണം, മറ്റ് കളർ എടുക്കരുത് കേട്ടോ. അതെടുത്ത് കഴിയുമ്പോൾ ഭംഗി ഉണ്ടാവില്ല, വലിയ ടേസ്റ്റും ഉണ്ടാവില്ല. വെള്ള കളർ തന്നെ എടുക്കണം. വെള്ള അവലും ഇതുപോലെ തന്നെ എണ്ണയൊന്നുമില്ലാതെ ചട്ടിയിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റൊക്കെ തന്നെ മതിയാവും. അതിനുള്ളിൽ തന്നെ അവൽ മൊരിഞ്ഞ് കിട്ടും. നമ്മൾ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്ന തരത്തിൽ അവൽ മൊരിഞ്ഞു കിട്ടണം. അതാണ് ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ ഇത് നല്ലപോലെ ചുരുങ്ങും. ഇതുണ്ടല്ലേ, നല്ല ഓട്സ് പോലെ ചുരുങ്ങിയിരിക്കുന്ന. അപ്പോൾ ഇതിങ്ങനെ ആയതിന് ശേഷം നമ്മൾ കപ്പലണ്ടി ഇട്ടിട്ടുണ്ടായിരുന്ന പരന്ന പാത്രമില്ലേ, അതിലോട്ട് ഈ അവലും മാറ്റണം. നമ്മൾ എത്ര എടുക്കുന്നോ അത്രത്തോളം നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിൽ രണ്ടാമത് കുറച്ചുകൂടി അവൽ വറുത്തിടുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പലണ്ടിയും കുറച്ച് വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എണ്ണയൊന്നും ഇല്ലാണ്ട് വേണം കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ശേഷമാണ് നമ്മളിതിൽ എണ്ണ ഒഴിച്ചിട്ട് വറവിട്ട് കൊടുക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മിക്സ്ചറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് ശേഷം ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഈ വെളിച്ചെണ്ണ ആണ് നമ്മൾ ആകെ ഉപയോഗിക്കുന്നത് കേട്ടോ. വേറെ വറക്കാനൊന്നുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കും. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവണം. ചൂടായതിന് ശേഷമാണ് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് ചൂടായതിന് ശേഷം നല്ലോണം കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ചെയ്യേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ഈ മിക്സ്ചറിൻ്റെ ടേസ്റ്റ് നല്ലോണം കൂട്ടും. അതിട്ട് കൊടുത്ത് അതൊന്ന് മുരിഞ്ഞ് കഴിയുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന അനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾ ഇതുപോലെ തന്നെ പാകത്തിന് ഇട്ട് കൊടുക്കുക, ആ ഒരു നമ്മൾ എടുത്തിട്ടുള്ള കൺസിസ്റ്റൻസിക്ക്. അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. ഇതിനൊന്നും അളവ് പറയാൻ പറ്റില്ല, നിങ്ങൾ എടുക്കുന്ന എത്രയാണോ അത്ര ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മളിത് വെച്ചിരിക്കുന്ന ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. ആ എണ്ണയോട് തന്നെ ഒഴിക്കണം കേട്ടോ. ഇത് മിക്സ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നല്ല ചൂടോട് കൂടി തന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ കൈകൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഞാൻ ചെയ്യണ പോലെ എളുപ്പപ്പണിക്ക് നമ്മൾ ഉപയോഗിച്ച ആ ഒരു തവി കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ മിക്സ് ചെയ്താലും എല്ലായിടത്തും ആവണമെന്നില്ല. അതുകൊണ്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ചൂടോട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലാണ് ആ ഒരു അവലെല്ലാതും പിടിക്കത്തുള്ളൂ. നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ മിക്സ്ചർ റെഡി. ഇനിയിപ്പോൾ നല്ല ടേസ്റ്റുള്ള മിക്സ്ചറാണ്, എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്. അവൽ കൊണ്ടാണ് ഉണ്ടാക്കിയത്, നമുക്ക് അങ്ങനെ ഒരു ഫീലേ തോന്നൂല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you so much.